താരങ്ങൾക്കിടയിൽ വഴക്കുണ്ടാകുന്നതും ഈഗോ ക്ലാഷുണ്ടാകുന്നതുമൊക്കെ പതിവാണ്. പരസ്പരമുള്ള മത്സരമടക്കം പല കാരണങ്ങളും അതിന് പിന്നിലുണ്ടാകും. വളരെ ചെറിയ കാരണങ്ങൾക്ക് പോലും വഴക്കിട്ടവരുണ്ടാകും. ചില പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കപ്പെടും. എന്നാൽ മറ്റു ചിലർക്കിടയിലെ പ്രശ്നങ്ങൾ വർഷങ്ങൾ വേണ്ടിവരും പരിഹരിക്കപ്പെടാൻ. ഒരിക്കലും അവസാനിക്കാത്ത പ്രശ്നങ്ങളുള്ളവരുമുണ്ട്. തമിഴ് സിനിമാ ലോകത്ത് ഇങ്ങനെ ചർച്ചയായി മാറിയ പിണക്കമായിരുന്നു അസിനും തൃഷയും തമ്മിലുള്ളത്. 2000-കളിൽ തമിഴ് സിനിമയിലെ മിന്നും താരങ്ങളായിരുന്നു തൃഷയും അസിനും. അക്കാലത്ത് തന്നെയാണ് nayanthara യും കടന്നുവരുന്നത്. മുൻനിരയിൽ തിളങ്ങി നിന്ന മൂന്ന് ജനപ്രിയ താരങ്ങൾ. ഇവർക്കിടയിൽ മത്സരമുണ്ടെന്നും അത് വഴക്കിലേക്ക് വഴിമാറിയെന്നുമെല്ലാം അക്കാലത്ത് ഗോസിപ്പുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്കിപ്പുറം ആ ഗോസിപ്പിനെ കുറിച്ച് thrisha പ്രതികരിച്ചിരിക്കുകയാണ്. താനും അസിനും വഴക്കായിരുന്നു എന്നത് തീർത്തും കിംവദന്തി മാത്രമായിരുന്നു എന്നാണ് thrisha പറയുന്നത്. ഒരു നായികയായിട്ടും തനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്ന് thrisha പറഞ്ഞു. ഇത്തരം വാർത്തകൾ വളരെ വിചിത്രമായിട്ടാണ് തോന്നിയത്. ഞാനും അന്ന് ഇതൊക്കെ കേട്ടിരുന്നു. പക്ഷേ അതിനോടൊന്നും പ്രതികരിക്കണമെന്ന് തോന്നിയില്ല എന്നും thrisha വ്യക്തമാക്കുന്നുണ്ട്. താൻ അസിനെ ആദ്യമായി നേരിൽ കണ്ടതിന്റെ ഓർമ്മയും thrisha പങ്കുവച്ചു. ഫിലിംഫെയർ അവാർഡിൽ വെച്ചായിരുന്നു thrisha അസിനെ കണ്ടുമുട്ടുന്നത്. വർഷം എന്ന സിനിമയ്ക്ക് ലഭിച്ച അവാർഡ് സ്വീകരിക്കാനായി എത്തിയതായിരുന്നു thrisha. asin വരുമ്പോൾ താൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. തന്നെ കണ്ടതും asin അടുത്തേക്ക് വരികയും സംസാരിക്കുകയും ചെയ്തു. ആ വർഷത്തിലെ തന്റെ അഭിനയത്തെ പ്രശംസിച്ചുവെന്നും thrisha പറഞ്ഞു. തങ്ങൾ ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും അന്നാണെന്നും thrisha ഓർത്തു. അതേസമയം തങ്ങൾക്കിടയിൽ യാതൊരു വഴക്കും ഉണ്ടായിട്ടില്ലെന്നും എല്ലാം മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമായിരുന്നുവെന്നും thrisha വ്യക്തമാക്കുന്നുണ്ട്. ഒരേ സമയം തിളങ്ങി നിന്ന നായികമാരായിരുന്നു താനും അസിനും. രണ്ടുപേരും അജിത്ത്, സൂര്യ, വിജയ്, വിക്രം എന്നിവരുടെ നായികമാരായി അഭിനയിച്ചിരുന്നു. അതിനാലാണ് മാധ്യമങ്ങൾ അങ്ങനെ വാർത്തയുണ്ടാക്കിയതെന്നാണ് thrisha ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം അസിനുമായി വഴക്കോ മത്സരമോ ഉണ്ടാകണമെങ്കിൽ തനിക്ക് അസിനുമായി അത്ര അടുപ്പമുണ്ടാകണമായിരുന്നു. എന്നാൽ തങ്ങൾ അത്രയും അടുപ്പമുള്ളവരല്ലെന്നാണ് thrisha പറയുന്നത്. തങ്ങളുടേത് പ്രൊഫഷണൽ ബന്ധം മാത്രമാണെന്നും തനിക്ക് അസിന്റെ സിനിമകളോടും സൗന്ദര്യത്തോടും ബഹുമാനമാണെന്നും thrisha പറഞ്ഞു. അതേസമയം ഒരു കാലത്ത് തമിഴിലും ബോളിവുഡിലുമെല്ലാം നിറഞ്ഞു നിന്നിരുന്ന asin ഇപ്പോൾ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. വിവാഹത്തോടെയാണ് asin സിനിമയിൽ നിന്നും ഇടവേളയെടുത്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. മക്കൾക്കൊപ്പമുള്ള അസിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറാറുണ്ട്. വിജയ് ചിത്രം ലിയോയാണ് തൃഷയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം വലിയ വിജയകരമായി മാറുകയും ചെയ്തു. വിടാമുയർച്ചിയാണ് തൃഷയുടെ പുതിയ സിനിമ. മലയാളത്തിലേക്കും thrisha മടങ്ങിയെത്തുന്നുണ്ട്.